കഴിഞ്ഞ നമുക്ക് റിസൾട്ട് വന്നത് ചാമ്പി തൈലത്തിനെ കുറിച്ചിട്ട് വേദന മാറിയതൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അടുത്തൊരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ പറഞ്ഞ അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് പറഞ്ഞുതരാന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ഏത് പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്?
അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതിലുള്ള അധിക പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റാണ്, നല്ല റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റാണ്.
ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ.
അതിൽ വെച്ചാൽ അടുത്ത് വെച്ചാൽ പറയാനുള്ളത് wellhart എന്ന പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ്. wellhart എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് wellhart എന്ന് പറയുന്നത്.
wellhart.
ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ 20 വയസ്സിന് മുകളിലുള്ള എല്ലാവരും നിർബന്ധമായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു പ്രോഡക്റ്റാണ് wellhart എന്ന് പറയുന്നത്.
wellhart എന്നുള്ളത്.
ഈ COVID-19 Covid shield വെച്ചതിന് ശേഷം എല്ലാവർക്കും എന്തുണ്ട്, അറ്റാക്ക് കൂടുതൽ വരുന്നുണ്ട് എന്നുള്ള സ്ട്രോക്ക് അറ്റാക്ക്, അതായത് 30 വയസ്സിന് ശേഷമുള്ള ആളുകൾക്കാണ് ഇത് കണ്ടുവരുന്നത്.
സ്ട്രോക്ക് അറ്റാക്ക് ഒക്കെ ഇപ്പം കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതെ അതെ അതെ. ഓക്കെ.
പണ്ടൊക്കെ നമ്മൾ ഒരു 50 വയസ്സൊക്കെ ശേഷമാണ് ഇത് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ 30 വയസ്സിന് ശേഷമുള്ള ആൾക്കാർക്കാണ് അറ്റാക്ക് വരുന്നത് കൂടുതലായിട്ടും. അതെന്താന്ന് വെച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നത് കൊണ്ടാണ് ഈ അറ്റാക്ക് വരുന്നത്. ഇപ്പൊ എനിക്ക് കൈക്ക് തരിപ്പുണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു 5-6 വർഷം മുന്നേ കൈക്കൊരു തരിപ്പുണ്ടായിരുന്നു. അതിന് ഓപ്പറേഷൻ നടത്തിയതാ. അപ്പോൾ ഓപ്പറേഷൻ നടത്തി അന്നേരം തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു അവിടെ മറ്റേ കൈക്കും കൂടി വരും എന്നുള്ളത്. വാസ്തവമായി ഈ ഒരു സമയം ഇപ്പൊ എനിക്കൊന്ന് ഒരു വർഷത്തിന്റെ മേലെ ഒന്നല്ല, ഇതിൽ വരുന്നതിന്റെ ഒരു 1-2 വർഷത്തിന് മുന്നേ എനിക്ക് ഈ തരിപ്പ് വീണ്ടും വന്നു കൈക്ക്. അതിന് ശേഷമാണ് ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുന്നു. ഈ പ്രൊഡക്റ്റ്, ഈ wellhart എന്ന പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം എന്താണ് കൈക്ക് തരിപ്പേ ഇല്ല ഇപ്പൊ. എന്നുവെച്ചാല് ഞാൻ വെച്ച് എന്താ പറയുക, കൈ വെച്ച് കിടക്കുകയാണെങ്കിൽ എങ്ങനെയായാലും നമ്മളോട് കൈ വെച്ച് കിടന്നു പോകും.
അതെ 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 അതെ. കൈ
അങ്ങനെ ഒരു 10-15 മിനിറ്റ് കിടക്കുകയാണെങ്കിൽ എനിക്ക് പിന്നെ ഭയങ്കര തരിപ്പായിരിക്കും. പിന്നെ ആ കൈ അവിടെ ഉണ്ടോ എന്നുള്ളത് തൊട്ട് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റൂല.
അതെ, ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു എന്നുള്ളൊരു പ്രശ്നം വരുന്നത്.
ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞുകൊണ്ട് നമുക്ക് എന്തുണ്ട്, കൈക്ക് നമുക്ക് തൊട്ടാൽ അറിയാത്തൊരവസ്ഥയാണ്.
അതെ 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 അതെ.
അപ്പൊ എന്തുണ്ട്, ഞാൻ കൈ കൊടയൊക്കെ ചെയ്ത് നേരെ ആക്കിയിട്ടാണ് പിന്നെയും കിടന്നുറങ്ങാറ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ വെച്ചാൽ തുണി പിഴിയാനൊന്നും പറ്റാത്തൊരവസ്ഥ. അത്രയ്ക്ക് ഞാൻ വല്ലാണ്ട് വിഷമിച്ചൊരവസ്ഥയിലാണ് ലീഡേഴ്സ് എന്നോട് പറഞ്ഞു wellhart എന്ന പ്രോഡക്റ്റ് കഴിക്കാൻ.
കഴിക്കാൻ വേണ്ടിയിട്ട്. അതെ.
ഞാനത് ഒരു വർഷം കൊണ്ട് 3 ബോട്ടിൽ കഴിച്ചു. ലീഡേഴ്സ് പറഞ്ഞത് ഒരു വർഷം 3 ബോട്ടിലും കഴിച്ചിട്ട് നമ്മൾ അവിടെ നമ്മൾ സേഫായി എന്നുള്ളതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ 3 ബോട്ടിൽ കഴിച്ചു. അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ്. എനിക്ക് എന്നതിന് ശേഷം ഇതുവരെ ആ തരിപ്പ് വന്നിട്ടില്ല.
വന്നില്ല.
ഞാൻ എത്രയോ സമയം വെച്ച് കിടക്കാറുണ്ട് കൈ, ആ തരിപ്പ് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം കൈ കൊണ്ട് എന്ത് ജോലിയും ചെയ്യാൻ, ശരിക്കും പറയാന്ന് വെച്ചാൽ എനിക്ക് പച്ചക്കറി അരിഞ്ഞിടാൻ പോലും പറ്റൂലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു.
പറ്റാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അതെ അതെ അതെ.
ഇപ്പൊ അതിനൊക്കെ വളരെ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അത്രയ്ക്ക് ഞാൻ എല്ലാവരോടും പ്രൊമോട്ട് ചെയ്യല്, 20 വയസ്സിന് മുകളിലുള്ള എല്ലാവരോടും പ്രൊമോട്ട് ചെയ്യല് ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കാനാ.
ഓക്കെ.
സത്യത്തിൽ ശരിക്കും ഈ ആളുകൾക്ക് ഈ വെൽനസ് ഉൽപ്പന്നങ്ങൾ എന്താന്നുള്ള അറിയാത്തൊരു കൊണ്ടാണ് ആളുകൾ കഴിക്കാത്തത്. പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളോട് വാങ്ങിക്കഴിക്കും.
അതെ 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 അതെ.
അത്രയ്ക്കും നല്ല പ്രോഡക്റ്റാണ്.
മാഡം പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ wellhart എന്ന് പറയുന്ന പ്രൊഡക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. കാര്യം എന്ന് പറയുന്നത് ഈ ബിസിനസ്സിലേക്ക് വന്നില്ലെങ്കിലും വന്നിട്ടുണ്ടെങ്കിലൊക്കെ നിർബന്ധമായിട്ടും ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ് wellhart എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കഴിക്കണം. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ 20 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് അറ്റാക്ക് ബ്ലോക്ക് വരുന്നുണ്ട്. പണ്ട് അങ്ങനെയല്ല, ഒരു 50 കഴിഞ്ഞ ആളുകൾക്ക് അറ്റാക്ക് ബ്ലോക്ക് വരും. ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് സ്ട്രോക്ക് വരും, അറ്റാക്ക് വരും എന്നുള്ളത്. പല ആളുകൾക്ക്, ആർക്കാണ് നല്ല ആരോഗ്യമുള്ള ആളുകൾക്ക് പോലും ആ രീതിയിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ wellhart എന്ന് പറയുന്ന പ്രൊഡക്റ്റ് എന്തിനു ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഞരമ്പ് കൂടി ബ്ലഡ് പമ്പ് ചെയ്യാൻ സഹായിക്കും എന്നുള്ളതാണ്. നേർപ്പിച്ച് ബ്ലഡ് പമ്പ് ചെയ്യാൻ ചേരും. ഇപ്പം ചെറിയ ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവായി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ മാഡത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കൈയിൻ്റെ തെരുപ്പാണ് മാറിക്കിട്ടില്ല. കാരണം പല ലേഡീസിനുള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എന്താ രാത്രികളിൽ കൈ കൊടേണ്ടി വരും. കാരണം വെച്ചാൽ അത്രയും തരിപ്പായിട്ട് പ്രശ്നം വരും. ചിലപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഡ്രൈവിങ് ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാകും കൈ തരത്തിലുള്ള ഒരു പ്രശ്നം കൊണ്ട്. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ മാഡം പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു വർഷത്തിൽ രണ്ടോ മൂന്നോ ബോട്ടിലങ്ങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ അറ്റാക്കിൻ്റെ സാധ്യത പോലും ഇല്ലാണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ പ്രൊഡക്റ്റ് പറയുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇതൊക്കെ വന്നിട്ട് കഴിച്ചാൽ പോരെ, ഒരു മരുന്ന് എന്നുള്ള രൂപത്തിലാണ് ആളുകൾ കാണുന്നത്. അപ്പോൾ ഒരു വെൽനസ് എന്നുള്ള രീതി, അതായത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് പല ആളുകൾക്ക് അറിയില്ല. അപ്പൊ നിർബന്ധമായിട്ട് എല്ലാവരും ഒരു വർഷത്തിൽ ഒരു അസുഖവും ഇല്ലാത്ത ആളുകൾ, ഇപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ആളുകൾ പോലും ഒരു ഒന്നോ രണ്ടോ ബോട്ടിൽ കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടും. കാരണം ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഇതേപോലുള്ള മേഡത്തിനെ പോലുള്ള ഒരുപാട് പ്രശ്നമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതെന്ത് ചെയ്യണം, നിങ്ങളൊരു അഭിപ്രായവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. അപ്പോൾ ആ രീതിയിലുള്ള റിസൾട്ടും കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ മറ്റ് കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് പ്രൊഡക്റ്റും കൂടി മാഡത്തിനോട് എന്താ നമുക്ക് ചോദിച്ചറിയാം, നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത്. വേറെ എന്താണ് പ്രൊഡക്റ്റ് ഉള്ളത്?
വേറെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ ഹെർബൽ പേസ്റ്റാണ്.
ഓക്കെ, ഇതാണ് പേസ്റ്റ്. ഓക്കെ,
ഹെർബൽ പേസ്റ്റ് എന്ന് പറയുമ്പം പല ഹെർബൽ പേസ്റ്റും ഉണ്ട്.
പേസ്റ്റുകളുണ്ട്.
അപ്പോൾ നമ്മുടെ പേസ്റ്റ്, അതായത് നമ്മുടെ ഓൺ ആൻഡ് ഓണിന്റെ ഹെർബൽ പേസ്റ്റാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നുവെച്ചാൽ ഇത് അമേസിങ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഒരു പേസ്റ്റ് എന്നുള്ളതിലുപരി ഒരു മെഡിക്കേറ്റഡ് പേസ്റ്റ് നമ്മൾ ഇതിനെ എടുത്ത് പറയണം.
പറയുന്നുണ്ട്.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്നും രാവിലെ പല്ല് തേച്ച് പോകുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേനും നമുക്ക് വായിക്ക് ചില ബാക്ടീരിയാസിന്റെ പ്രവർത്തനങ്ങളുണ്ട് പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ എങ്ങനെയായാലും നമുക്ക് വായിക്ക് പിന്നെ എന്താ പറയുക സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അത് വായ്നാറ്റത്തിൽ ഉൾപ്പെടുത്താൻ പറ്റൂലെങ്കിലും ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ, അതെ അതെ വരും.
അതിന് വലിയൊരു പരിഹാരം ഉണ്ടാകും.
ഓക്കെ,
നമുക്ക് എപ്പോഴും എന്തുണ്ട്, വായ എന്തുണ്ട്, എപ്പോൾ നല്ല എന്താ പറയുക ഫ്രഷ്നെസ് ആയിട്ട് കിട്ടും വായിക്ക്.
കിട്ടും.
പിന്നെന്ന് വെച്ചാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വെച്ചാൽ മോണ വീക്കം, മോണേന്റെ മുകളിൽ നിന്ന് ചോര വരുത്ത്, പിന്നെ വെച്ചാൽ പല്ല് വേദന. പല്ല് വേദനയ്ക്ക് വെച്ചാൽ നമ്മൾ പേസ്റ്റ് കൊണ്ട് നമ്മൾ പല്ല് വെച്ചാൽ പല്ല് വേദന മാറുമെന്ന് വെച്ചാൽ മാറൂല. പക്ഷെ ഇത് മെഡിക്കേറ്റഡ് പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആ പല്ല് വേദനയുള്ള സ്ഥലത്ത് കുറച്ചെടുത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തേച്ച് കഴിഞ്ഞാൽ പല്ല് വേദന പോകും. അത് എനിക്ക് പല്ല് വേദന ഇല്ലെങ്കിൽ കൂടി ഞാൻ കൊടുത്ത ആൾക്കാർക്ക് എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതെ അതെ അതെ.
എന്നിട്ട് അവരിപ്പോഴും
ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ മാറ്റൂല എന്ന് പറയുന്നത് അത്രയും റിസൾട്ട് ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്, എല്ലാവർക്കും ആവശ്യമുള്ള.
മാറ്റാൻ പറ്റൂല. എന്നുവെച്ചാൽ പല്ല് വേദന ഉള്ള ആള് പ്രത്യേകിച്ച് മാറ്റൂല.
അതെ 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 അതെ.
എന്തുകൊണ്ടാന്ന് വെച്ചാൽ പല്ല് വേദന അത് ആ പല്ല് എടുക്കേണ്ടി വരൂല.
ഉം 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 ഉം.
എന്നുവെച്ചാൽ അത്രയ്ക്ക് നല്ല റിസൾട്ടാ കിട്ടുക.
അതെ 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 അതെ.
പല്ല് വേദന നിശേഷം മാറി കിട്ടും. വെച്ചാൽ ആ പല്ലിൻ്റെ ഉള്ളിലുള്ള അണുക്കളൊക്കെ നശിച്ചു പോയി ഇതുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ.
ഓക്കെ,
അത്രയ്ക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റായത്.
ഒരു പ്രൊഡക്റ്റ് ആണ്.
അങ്ങനെ.
ഓക്കെ, എനിക്കത് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പേസ്റ്റ് ഉപയോഗിച്ച ആളുകളുണ്ടെങ്കിൽ എന്തായാലും കമന്റിൽ അറിയിക്കണം കേട്ടോ. കാരണം നമ്മൾ വീട്ടിലുള്ള കുട്ടികൾക്ക് നിർബന്ധമായിട്ടും നമ്മൾ ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് കാരണമുള്ള ഒരു പ്രശ്നമാണ്. സാധാരണ നമ്മൾ പല പേസ്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട് മാർക്കറ്റിൽ. അപ്പോൾ അതിൽ നിന്ന് കിട്ടാത്തൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പല്ല് വേദന, ഒനുമെന്ന് ബ്ലഡ് വരുന്ന പ്രശ്നം, വായുനാറ്റം, അതുപോലുള്ള 5ഓളം പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹരിക്കാൻ പറ്റിയ ഒരു മെഡിക്കേറ്റഡ് പേസ്റ്റാണ് ഈ ഒരു പേസ്റ്റ് എന്ന് പറയുന്നത്. ഇതൊരു ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊരു വീട്ടിൽ നമ്മൾ ഒരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റിസൾട്ട് തന്നെ എന്താണ് ഇത് പേസ്റ്റ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഞാൻ അത് ഒരിക്കൽ കൂടി പറയുന്നത് വെച്ചാൽ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ട് അതിന്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മളെ ഹെർബലിന്റെ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം കാരണം എന്ന് വെച്ചാൽ ഞാൻ കുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരു വാണിംഗ് എന്നില്ലാത്ത, കാരണം ഇന്ത്യയിൽ നമുക്ക് പല വാണിംഗ് ഉള്ള പേസ്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ 12 വയസ്സിനുള്ള കുട്ടികൾ കൊടുക്കുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ അടുത്ത് വേണം, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള കെമിക്കൽ കണ്ടന്റ് ചെറിയ രീതിയിലായിട്ട് എഴുതിയിട്ടുണ്ടാവും.
അതെ.
കാരണം അത്രയും കെമിക്കൽ നമ്മളെ മറ്റുള്ള പേസ്റ്റുകളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ക്യാൻസർ സെൻ്ററിലെ റിപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾ 10ഉം 15ഉം കൊല്ലം ഉപയോഗിച്ച മറ്റ് കെമിക്കലുള്ള പ്രൊഡക്റ്റ് നമ്മൾ വയറ്റിൻ്റെ ഉള്ളിൽ പോയിട്ടാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു കെമിക്കലും ഇല്ലാത്ത, ഒരു വാണിംഗ് ഒന്നും ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ് നമ്മളെ ഹെർബൽ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിർബന്ധമായിട്ട് എല്ലാവരും എന്ത് ചെയ്യണം, ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. എന്തായാലും അതിൻ്റെ റിസൾട്ടും കൂടി മാഡം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, thank you. അപ്പോൾ എന്നാലും എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ ഈ ഒരു പേസ്റ്റ് ഉപയോഗിക്കുകയും വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്,
ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും പിന്നെ വേറെ പ്രൊഡക്റ്റ് കൊടുത്തതിന്റെ റിസൾട്ട് ഉണ്ടോ? കാരണം ഈ ബിസിനസ് ഇതൊരു ബിസിനസ്സാണെന്നുള്ളത് മനസ്സിലാക്കി ഈ ബിസിനസ് സീരിയസ് ആയി ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്.
കൊടുത്ത റിസൾട്ട് ഉണ്ട്. അതെ അതെ,
അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഈ അവസരം കൊടുത്തിട്ടുണ്ട്, ഉൽപ്പന്നം കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവർക്കൊക്കെ കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടാവും അല്ലേ?
കൊടുത്തിട്ടുണ്ട്. സന്തോഷം ഉണ്ടാവും.
അങ്ങനെ ഏറ്റവും കൂടുതൽ അടുത്ത് കൊടുത്തിട്ടുള്ള മാഡത്തിന് തോന്നിയിട്ടുള്ള ഒരു റിസൾട്ട്, ഒന്ന് രണ്ട് റിസൾട്ടും കൂടി നമുക്ക് ഒന്ന് ഷെയർ ചെയ്യാം.
ഞാൻ നേരത്തെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് ചാമ്പി തൈലത്തിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ.
ഏറ്റവും ഫസ്റ്റിൽ അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട് വന്ന ചാമ്പി തൈലാണ്.
ഓക്കെ.
അപ്പൊ അതേ ചാമ്പി തൈലം തന്നെ ഞാൻ എൻ്റെ അടുത്ത് വീടിനടുത്തുള്ള ഒരാൾക്ക് കൊടുത്തിരുന്നു.
ഉം. ഉം.
അപ്പൊ അവർക്ക് ഇതുപോലെ ശരീരം എന്താ ഭയങ്കരമായിട്ട് നീര് വന്ന് വീർത്ത ശരീരമായിരുന്നു.
ഉം ഉം ഉം
ഈ ചാമ്പി തൈലം തേച്ചതിന് ശേഷം അവർക്ക് നീര് മൊത്തമായിട്ടും പോയി.
ഉം. ഉം ഉം ഉം.
എന്നിട്ട് തന്നെ നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത് ആദ്യം നീര് വന്ന ശരീരത്തിന് ഒരു തിളക്കമായിരുന്നു, നീരിന്റെ ഒരു തിളക്കം, അതൊക്കെ ഗ്ലൈസിങ് അല്ല, നീരിന്റെ ഒരു തിളക്കം.
ഉം. ഉം ഉം ഉം. ആ അതെ അതെ അതെ. നീ ആ ആ.
പക്ഷെ ഇത് മുഴുവനായിട്ടും ഞാൻ പറഞ്ഞിരുന്നു തല മുതൽ പാദം വരെ തേച്ച് കുളിക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ.
അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അതേപോലെ തന്നെ അദ്ദേഹം ചെയ്തു.
ഉം. ഉം.
ഒരു ബോട്ടിൽ തന്നെ കഴിയുന്നതിന് മുന്നേ തന്നെ അവർക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്.
ഉം ഉം ഉം.
നീര് ശരിക്കും മൊത്തമായിട്ട് വലിഞ്ഞാൽ ശരീരം അങ്ങ് ശുഷ്കിച്ച പോലെയായി.
ഉം.
അത്രയ്ക്ക് നല്ല ഒരു പ്രോഡക്റ്റാണ്. എനിക്ക് അത് ഭയങ്കര ആയിട്ട് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റാണ് ചാമ്പിത്തൈലം.
ചാമ്പി തൈലം. ഓക്കെ.
പിന്നെ ഞാൻ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് കൊടുത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ അടുത്ത് കൊടുത്തൊരു പ്രോഡക്റ്റാണ് full and easy എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. അവർക്ക് കുറച്ചൊരു എന്താ പറയുക, കുറച്ച് തടിയൊക്കെ ഉള്ള ആളാണ്, കുറച്ചൊരു ശ്വാസം മുട്ടൻ്റെ ഒക്കെ ഒരു പ്രശ്നമുള്ള ഒരാളാണ്. അപ്പോൾ അവർക്ക് വെച്ചാൽ എന്താ പറയുക, full and easy എന്ന് പറയുമ്പോൾ അതിൽ തന്നെ പേരിൽ തന്നെ ഉണ്ട്, എന്താ പറയുക, നമുക്ക് മോഷൻ ശരിയായ രീതിയിൽ പോകാത്ത ഒരാൾക്ക് കഴിക്കുന്നൊരു പ്രൊഡക്റ്റാണത്.
പ്രോഡക്റ്റാണ്.
അപ്പോൾ കമ്പനി ഇപ്പം പുതിയതായിട്ട് ഇറക്കിയൊരു Product full and easy എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ്.
അതായത് കമ്പനി പുതിയതായിട്ട് ഇറക്കിയ പ്രൊഡക്റ്റാണ്. ഓക്കെ ഓക്കെ.
അപ്പം അത് അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ നല്ല റിസൾട്ടാണ് പിന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു കിതപ്പൊക്കെ ഉള്ള ആളായിരുന്നു. അവർക്ക് ഞാൻ ആദ്യം വെൽഹാർട്ടൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ നല്ല സൂപ്പറായിട്ടുള്ള പ്രൊഡക്റ്റാണ്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
എത്ര ബോട്ടിൽ കൊടുത്തിട്ട് എത്ര കൊടുത്തിട്ടുണ്ടത്?
അവരിപ്പം പുതിയതായിട്ട് വന്ന പ്രൊഡക്റ്റാണ്. ഇപ്പം കൊടുത്തിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോൾ രണ്ടാഴ്ച വേണ്ട, അതൊരു 3-4 ദിവസം കഴിക്കുമ്പോഴത്തേക്ക് റിസൾട്ട് കിട്ടും.
രണ്ടാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. റിസൾട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ.
രണ്ടാഴ്ച ഒന്നും വേണ്ട.
ഓ
അപ്പം കൊടുത്തിട്ട് രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. പക്ഷെ അവർക്ക് റിസൾട്ട് പെട്ടെന്ന് തന്നെ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ മോഷൻ ശരിക്കും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് വാങ്ങിയത്.
ഓക്കെ.
അപ്പൊ ഇപ്പൊ നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഭയങ്കരമായിട്ട് റിസൾട്ട് തന്നെയാണ്.
കാരണം ആ ഒരു പ്രശ്നം കാരണം ഇപ്പം കമ്പനി പുതിയ ഇറക്കിയ പ്രൊഡക്റ്റിന് full and easy എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കാരണം എല്ലാവർക്കും ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം ഈ ശോധനക്കുറവ് അല്ലേ, ശോധനക്കുറവ് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്.
അതെ, കുറവ്.
കാരണം നമ്മൾ പഴയ ആദ്യമേ നമ്മൾ Ayurveda ഡോക്ടറൊക്കെ കാണിക്കുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്ന ഒരു കാര്യമാണ് ശോധന ഉണ്ടോ എന്ന് ചോദിക്കും അല്ലേ.
യെസ്, അതെ
വയറ് കണ്ടീഷൻ ആയാൽ തന്നെ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടും.
അതെ
അപ്പോൾ ഒരുപാട് ആളുകൾക്കാണ് കാരണം കൂടുതൽ സമയം ഇപ്പം ബാത്റൂമിലേക്ക് സ്പെൻഡ് ചെയ്യേണ്ട സ്ഥിതി, കാരണം നമുക്ക് അത് പ്രശ്നം മൂലമാണ് പൈൽസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
അതെ
അപ്പോൾ അതൊക്കെ നമ്മൾ വരാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് നമുക്ക് മോഷൻ കറക്റ്റായാൽ തന്നെ ബാക്കി ഒരു സൂക്കേടും നമുക്ക് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണ് ഒരു പ്രൊഡക്റ്റ് ഇപ്പം കൊടുത്തിട്ടുള്ളത്.
അതെ.
full and easy എന്ന് പറയുന്ന പ്രൊഡക്റ്റിന് കിട്ടിയുള്ള റിസൾട്ടാണ്. പിന്നെ ഏതോ മകക്ക് ഏതോ ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
മകൾക്ക് കൊടുത്ത പ്രൊഡക്റ്റ് പിന്നെ സൈക്ലോവ വുമൺ കമ്പാനി.